അപ്പം ഞാൻ ഇന്ന് ഒരു വഴുതനങ്ങയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് ഞാനൊരു വിഴുക്ക് പുരട്ടി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടൊരു വിഴുക്ക് പുരട്ടിയാണ്. ഞാനിത് യൂട്യൂബിൽ കണ്ടതാണ്. അപ്പോൾ ഞാൻ വെച്ച് നോക്കി വെച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല നല്ല അടിപൊളിയാണ്, നല്ല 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 ടേസ്റ്റുള്ളൊരു മെഴുക്ക് മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ തിന്നായിട്ടാണ്, നമ്മളെപ്പോഴും ഇത്തിരി കൂടെ വലുതായിട്ടല്ലേ വഴുതനങ്ങ മെഴുക്ക് മെഴുക്ക് പുരട്ടായിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തിന്നായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതുപോലെ ഒരു ചെറിയ സവാള സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് സ്ലൈസ് ആയിട്ട് കട്ട് വെച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ആവശ്യത്തിനുള്ളതില്ല. അപ്പം ഞാനിതൊന്ന് മെഴുക്ക് പുരട്ടി വയ്ക്കാൻ പോവാണ്. അപ്പോൾ ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് അപ്പം ഞാൻ കാണിച്ചത്, ഞാനിത് അതിൽ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. ഇത് കൊച്ചു വന്ന് ചോറ് ചോദിക്കും അവള്. അനസവിയായി. എൻ്റെ എല്ലാ വീഡിയോയിലും ഈ ഡോർ അടഞ്ഞു കിടക്കുന്നത് നിങ്ങൾ കാണാം. അത് വേറൊന്നുമല്ല, അവളിനി ഇതിനകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി എപ്പോഴും ആ ഡോർ ലോക്ക് ചെയ്തിട്ടിരിക്കണം. ഇതിനകത്ത് കയറിയ കരിമ്പിൻ ചോട്ടിൽ ആന കയറുമല്ലോ, അതുപോലെ സകലതും നശിപ്പിക്കും. അതുകൊണ്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങും, അങ്ങ് പൂട്ടും, അകത്ത് കയറും പൂട്ടും. അങ്ങനെ അതുകൊണ്ടാണ് ആ ഡോർ എപ്പോഴും അടഞ്ഞു കിടക്കുന്നത്. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശകലം chilli chilli flakes, Kashmiri chilli, മഞ്ഞപ്പൊടി, ഉപ്പ് എല്ലാം കുറേശ്ശെ ഇട്ടിട്ടുള്ളൂ ഞാൻ. കാരണം ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതുപോലെ ചെയ്താൽ മതി. കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന് എൻ്റെ എണ്ണ ചൂടായത് ഞാൻ അറിഞ്ഞില്ല ഗെയ്സ്. എപ്പോഴും മുളക് പൊടിയും മുളക് ചില്ലി ചില്ലി ഫ്ലെക്സും എല്ലാം എണ്ണയിലിടുമ്പോൾ എപ്പോഴും തീ കുറച്ചിട്ട് അല്ലെങ്കിൽ ചട്ടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടിടുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കരിഞ്ഞു പോയാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റിന് വേറെ. അപ്പം ഇത് ഇതെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കത്തിരിക്ക, വഴുതനങ്ങയും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇടാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നന്നായിട്ട് വേകട്ടെ. ഓക്കെ, ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ച് മറിച്ചിട്ട് നല്ലോണം ഇളക്കി ഒരു മൂന്നാല് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് തിരിച്ച് ഇളക്കിയിട്ട് വീണ്ടും അടച്ചു വെച്ച് വീണ്ടും അങ്ങനെ ഒരു കുറച്ച് നേരം ആ വഴുതനങ്ങ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ഉള്ളിയും വഴുതനങ്ങയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴത്തേന് നല്ല അടിപൊളി ഒരു വഴുതനങ്ങ മെഴുക്കുപുരട്ടി റെഡിയായി. ചോറ് കഴിക്കാൻ വേറെ ഒന്നും വേണ്ട. ഓക്കെ, വെച്ച് നോക്ക്, നല്ല അടിപൊളി, നല്ല സൂപ്പർ. ഇച്ചിരി ഒരു കളറിനൊരു വല്ലാത്തൊരു ഒരു കറുപ്പ്, ഒരു ഇത്തിരി കൂടെ ഒരു റെഡിഷ് കളറാണ് ഇതിന്, ബ്രൗൺ റെഡിഷ് കളറാണ് ഇതിന് വരുന്നത്. പക്ഷേ എൻ്റെ മുളക് പൊടി കരിഞ്ഞു പോയതുകൊണ്ട് ഇതിങ്ങനെ ആയിപ്പോയി. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ കളയൊന്നുമില്ല, ഞാൻ കഴിക്കും. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു മെഴുക്കുപുരട്ടിയാണ്. ഒന്ന് വെച്ച് നോക്കി വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അബദ്ധങ്ങൾ പറ്റാതെ വെക്കണേ. അപ്പം എൻ്റെ മെഴുക്കുപുരട്ടി നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കഴിച്ച് കയ്പ്പ് രസം അങ്ങനെയൊന്നുമില്ല, മുളക് കരിഞ്ഞതിൻ്റെ കയ്പ്പ് രസമൊന്നുമില്ല.
സത്യം സത്യം പോലെ പറയണല്ലോ, ടേസ്റ്റ് വ്യത്യാസം ഒന്നുമില്ല. നല്ല ടേസ്റ്റുണ്ട്, നല്ല ഇതാണ്. അങ്ങനെ നല്ല മൊരിഞ്ഞ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, സിമ്പിൾ ഒരു കൂട്ടാനല്ലേ, പെട്ടെന്ന് റെഡിയാക്കാം. വഴുതനങ്ങയൊക്കെ ഇപ്പം ഇവിടെ നമുക്ക് സുലഭമായി കിട്ടുന്നതും ഇവിടെ എന്നും വാങ്ങിക്കുന്നതുമായ ഒരു വെജിറ്റബിളാണ് ഈ വഴുതനങ്ങ എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് വെച്ച് എന്തും ഞാൻ പരീക്ഷിക്കും, അതെൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പം അടുത്ത വീഡിയോ കാണും വരെ, അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണും വരെ ബായ്.